ഓം ശ്രീനാരായണ പരമഗുരുവേ നമഃ. നമ്മുടെ ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങൾ കുണ്ടലിനി പാട്ട് എന്നൊരു കൃതി എഴുതിയിട്ടുണ്ട്. എന്താണ് കുണ്ടലിനി? ശരിക്കും എനിക്ക് കുണ്ടലിനി, നമ്മൾ കുണ്ടലിനി ശക്തി ഉണ്ടെന്നൊക്കെ പറയുമെങ്കിൽ എന്താണെന്ന് ക്ലിയറായിട്ട് അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമൊക്കെ ഈ കീർത്തനം കേൾക്കുമ്പോൾ ആടുപാമ്പേ പുനം തേടുപാമ്പേ, ആടുപാമ്പേ പുനം തേടുപാമ്പേ അരു ആനന്ദക്കൂത്തു കണ്ടാടുപാമ്പേ. അപ്പോൾ ഇങ്ങനെ ഈ ആട് പാമ്പ് നമ്മുടെ സർപ്പങ്ങളെ പറ്റിയാണിത് പാടുന്നതെന്നാണ് ഈ കീർത്തനം എന്നായിരുന്നു ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഇതിനെ അഗാധമായി പഠിച്ചപ്പോഴാണ് ഇത് നമ്മുടെ കുണ്ടലിനി ഉണർന്ന്, എന്താണ് കുണ്ടലിനി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം അല്ലേ. നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്ത് ത്രികോണാകൃതിയിൽ ഇരിക്കുന്ന ഒരു സംഭവമാണ് ഈ കുണ്ടലിനി എന്ന് നമ്മൾ സങ്കല്പിക്കുന്നത്. ഈ കുണ്ടലിനി ശക്തി അതിൻ്റെ പുറത്ത് സർപ്പത്തെ പോലെ മൂന്നര ചുറ്റായിട്ട് പത്തി താഴ്ത്തി ചുരുണ്ട് കിടക്കുന്നതായിട്ടാണ് സങ്കല്പം. അതോടൊപ്പം ഇട പിങ്കള എന്നീ രണ്ട് ഞരമ്പുകൾ ഒന്നിച്ച് ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ ഞരമ്പുകളിൽ ഇടത് ഭാഗം ഇടനാടി എന്നും വലതു ഭാഗത്തിനെ പിങ്കളനാടി എന്നും പറയുന്നു. ഏറ്റവും മുകളിലെ സഹസ്രാര പത്മത്തിൽ നിന്നും ഇടനാടി താഴേക്ക് വരും. അത് നട്ടെല്ലിൻ്റെ ഇടതു ഭാഗത്തൂടെ സ്ഥിതി ചെയ്ത് താഴെ അങ്ങ് കുണ്ടലിനി വരെ എത്തുന്നു. അതുപോലെ തന്നെ ഈ ശക്തിയുടെ സ്വരൂപമായിട്ടാണ് ഇതിനെ കാണുന്നത്. അടുത്തത് ഈ പിങ്കളനാടി. ഈ പിങ്കളനാടി എന്ന് പറയുന്നത് താഴെ ഏറ്റവും താഴെയുള്ള മൂലാധാര ചക്രത്തിൽ നിന്ന് തുടങ്ങി അത് മേളിൽ സഹസ്രാര ചക്രം വരെ പോകുന്ന നാഡി പിങ്കളനാടി. വലത്ത് സൈഡിലൂടെ മേളിലേക്ക് പോകുന്ന ഇതാണ് പിങ്കളനാടി എന്ന് പറയുന്നത്. സഹസ്രാര പത്മം വരെ എത്തുന്നതാണ്. ഈ സഹസ്രാര പത്മത്തിലെത്തിയിട്ട് ഈ നാഡികൾ തമ്മിൽ ഒന്നിക്കുന്നുണ്ട്. പിന്നെ ഒരു നാഡികളുണ്ടല്ലോ, നമ്മുടെ സുഷ്മന നാഡി എന്ന് കേട്ടിട്ടുണ്ട്. നമ്മുടെ നട്ടെല്ലിൻ്റെ അകത്തുകൂടെ പോകുന്ന, നട്ടെല്ലിൻ്റെ നടുക്കൂടെ പോകുന്ന ഒരു നാഡിയാണ് സുഷ്മന നാഡി. ഇതാണെങ്കിലോ ഈ പിങ്കള നാഡിയെയും ഈ ഇടനാഡിയെയും തമ്മിൽ ബന്ധിപ്പിക്കാതെ തടഞ്ഞുകൊണ്ടിങ്ങനെ നടുക്ക് മതിൽ പോലെ, അതായത് പിങ്കള നാഡിയിൽ ഉണ്ടാകുന്ന ശക്തിയെ ഇപ്പുറത്തേക്ക് പോകാതെയും ഇടനാഡിയിൽ ഉണ്ടാകുന്ന ശക്തിയെ പിങ്കളനാഡിയിലേക്ക് പോകാതെയും തടഞ്ഞു നിർത്തി നേരെ നടുക്കൊരു മതിൽ പോലെ ഇത് സഹസ്രാര പത്മം വരെ ഈ സൂക്ഷ്മനാഡിയുണ്ട്. ഇതാണ് ഈ മൂന്ന് ഇവയെല്ലാം ചേരുന്നതാണ് ഈ കുണ്ടലിനി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ നട്ടെല്ലിൽ എത്ര കുണ്ടലിനികളുണ്ട്? 7 കുണ്ടലിനികളാണുള്ളത്, 7 എണ്ണം. അപ്പോൾ ആദ്യത്തെ താഴെ ഏറ്റവും താഴെയുള്ളതിനെ മൂലാധാരം എന്നാണ് പറയുന്നത്. അതിന് തൊട്ട് മുകളിലായിട്ട് നമ്മുടെ ജനനേന്ദ്രിയത്തിൻ്റെ മുകളിലായിട്ട് സ്വാധിഷ്ഠാന ചക്രം, സ്വാധിഷ്ഠാനം എന്ന് പറയുന്ന ചക്രം ഇരിക്കുന്നു. അതിന് മുകളിലായിട്ട് നാഭിയുടെ അടുത്ത്, നാഭിയുടെ താഴെ എന്താണ് മണിപൂരകം എന്ന ചക്രമുണ്ട്. പിന്നെ ഉള്ളത് ഹൃദയ മധ്യഭാഗത്ത് അനാഗത ചക്രം എന്നാണ് പറയുന്നത്. ഹൃദയഭാഗത്താണ്. അത് വായുമണ്ഡലമായിട്ടാണ് അറിയപ്പെടുന്നത്. പിന്നെ അതിന് മുകളിൽ നമ്മുടെ തൊണ്ടയിലുള്ള ചക്രത്തിനാണ് വിശുദ്ധി ചക്രം എന്ന് പറയുന്നത്. ഇതിന് മേളിലായിട്ട് നമ്മുടെ പുരികത്തിന് മേളിൽ ആജ്ഞാചക്രം എന്നുണ്ട്. ഇതും കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ നെറുകയിലാണ് സഹസ്രാര ചക്രമുള്ളത്. ഇങ്ങനെ 7 ചക്രങ്ങളാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത്, ആ കുണ്ടലിനി ശക്തി അതിൻ്റെ പുറത്തിങ്ങനെ സർപ്പത്തെ പോലെ 3.5 ചുറ്റായിട്ട് പത്തി താഴ്ത്തി ചുരുണ്ട് കിടക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഇങ്ങനെ ഈ ചുരുണ്ട് കിടക്കുന്നത് കൊണ്ട് ഇത് ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇത് നമ്മൾ കഠിനമായ അഭ്യാസത്തിലൂടെ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ കുണ്ടലിനിയെ ഉണർത്താൻ സാധിക്കുള്ളൂ. കുണ്ടലിനി ഞരമ്പുകൾ ഉണരുകയുള്ളൂ. പ്രാണായാമം ഒക്കെ ചെയ്യുമ്പോഴാണ് സാധാരണ പ്രാണായാമം പോലെയുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഈ കുണ്ടലിനി ശക്തി ഉണരുന്നത്. ഈ ശക്തി ഉണരുമ്പോൾ, പ്രാണായാമം ചെയ്യുമ്പോൾ ദേഹത്തിൻ്റെ വിവിധ ശക്തികൾ ഒന്നിക്കുന്നു. മനസ്സിൻ്റെ ഇച്ഛാശക്തി കൂടും. ശരീരത്തിലെ എല്ലാ ചലനങ്ങളും ഒന്നിച്ചൊന്ന് പ്രവർത്തിക്കാനുമൊക്കെ സാധിക്കുന്നുണ്ട് ഈ സമയത്ത്. ആ സമയത്ത് നമ്മുടെ ശരീരം അതിശക്തിയുള്ള പവർ സ്റ്റേഷൻ പോലെ പ്രവർത്തിക്കും. അതിനാണ് നമ്മളോട് പ്രാണായാമം ഡെയിലി ചെയ്യാൻ പറയണത്. അപ്പോൾ നമുക്ക് സ്വയമായിട്ട് ഭയങ്കരമായിട്ടൊരു നല്ല ഒരു സന്തോഷ ആത്മീയത നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ കുണ്ടലിനി ശക്തി ഉയരുമ്പോൾ നമുക്ക് ശരീരത്തിൽ നിന്ന് മാറി ആകാശത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ സ്ഥൂലവും സൂക്ഷ്മമായ സർവ്വവും സ്വയം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു യോഗിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ കേട്ടോ. നമുക്കൊന്നും ഞാൻ ഉദ്ദേശിച്ചത് ഇത് ചെയ്യുന്നവർക്ക്, ഒരു യോഗിക്ക് സാധിക്കും. അപ്പോൾ അവർക്ക് ഈ ഒരു ഇങ്ങനെ ചെയ്യുന്ന ഒരു യോഗിക്ക് മറ്റുള്ളവരുടെ മനസ്സിലെ എന്താണ് അവർ ചിന്തിക്കുന്നതെന്ന് പോലും അറിയാനുള്ള ഒരു ഇന്ദ്രിയാത്മകമായിട്ടുള്ള കഴിവ് ഉണ്ടാകും. ഇന്ദ്രിയങ്ങൾക്ക് അറിയാൻ സാധിക്കാത്ത ആ കഴിവ് ഈ യോഗിക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ കുണ്ടലിനി ഈ ഉണർന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഈ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മൂലാധാര ചക്രം മുതൽ ശിരസിലുള്ള സഹസ്രാര ചക്രം വരെയുള്ള 7 ചക്രങ്ങളെയും അവയുടെ മുഴുവൻ കഴിവും പ്രത്യക്ഷപ്പെടുന്ന രീതിയിൽ ഈ കുണ്ടലിനി ഇരിക്കുന്നു. മനുഷ്യൻ്റെ പ്രവർത്തികൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, പിന്നെ അവർ ചെയ്യുന്ന ഓരോ പരിശീലനങ്ങൾ, ഇവയ്ക്കെല്ലാം കാരണഹേതുവായിട്ടുള്ളത് ഈ 7 ചക്രങ്ങളാണ്. പിന്നെ കുണ്ടലിനിയെ പറ്റി കൂടുതലൊന്നും പറഞ്ഞുതരാൻ എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞ അറിവാണ് ഞാനിപ്പോൾ ഇവിടെ പകർത്തുന്നത്. ഞാനാദ്യം ഈ കുണ്ടലിനി ഈ കീർത്തനം കേൾക്കുമ്പോൾ സർപ്പത്തിന് വേണ്ടിയുള്ള കീർത്തനമാണെന്നായിരുന്നു കരുതിയിരുന്നത്. ആ അറിവ് മാറി അത് തെറ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ ശരീരത്തിലെ കുണ്ടലിനിയെ ഉണർത്താനുള്ള സർപ്പരൂപത്തിൽ ഒളിഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനിയെ ഉണർത്താൻ വേണ്ടി മഹാദേവനോട് അപേക്ഷിക്കുന്നതായിട്ടുള്ള കീർത്തനമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞു തന്നത്. ഇനി നമുക്ക് ആ കീർത്തനം ഒന്ന് നോക്കാം.
ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടുപാമ്പേ, ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദ പങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്ത് കണ്ടാടു പാമ്പേ. ആയിരം കോടി അനന്തൻ നീയാനന ആയിരവും തുറന്നാടു പാമ്പേ. ഓമെന്നു തൊട്ടൊരു കോടി മന്ത്രപ്പൊരുൾ നാമെന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കൊണ്ടാടു പാമ്പേ. പുള്ളിപ്പുലിത്തോൽ പുതയ്ക്കും പൂമേനിയൻ ഉള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ. പെയ്യും പിണക്കവും പിറക്കും ചുടുകാടു മേയും പരമ്പൊരുളാടു പാമ്പേ. പൂമണക്കും കുഴലാളകം പൊളുമാ കൊമളമേനി കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. നാദത്തിലുണ്ടാം നമ ശിവായ പൊരുളാദിയായുള്ളതെന്നാടു പാമ്പേ. പൂമലരോനും തിരുമാലുമാരും പൊൻ പൂമേനി കണ്ടില്ലെന്നാടു പാമ്പേ.
ഇവിടെ എന്താ പറഞ്ഞാണ് പൂമലരോനും തിരുമാലുമാരും എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവും വിഷ്ണുവും ശിവൻ്റെ പൊന്മേനി കണ്ടിട്ട് കണ്ടില്ല എന്ന് നനച്ച് പാമ്പേ നീ ആടൂ, കുണ്ടലിനിയോട് പറയുക നീ ആടൂ.
കാമനെ ചുട്ട കണ്ണുള്ള കലാരിതൻ നാമം നുകർന്നു നിന്നാടു പാമ്പേ. വെള്ളിമലയിൽ വിളങ്ങും വേദപ്പൊരു ഉള്ളിൽ കിളി കളിക്കുമെന്നാടു പാമ്പേ. എല്ലാം ഇറക്കിയെടുക്കുമേകൻപത പല്ലവം പറ്റി നിന്നാടു പാമ്പേ. ആടുപാമ്പേ പുനം തേടുപാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. എല്ലായറിവും വിഴുങ്ങി വെറും വെളി എല്ലായിലേറി നിന്നാടു പാമ്പേ. എല്ലാം വിഴുങ്ങിയേ തീരേറ്റെഴുന്നൊരു ചൊല്ലങ്ങുമുണ്ടു നിന്നാടു പാമ്പേ.
ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ചൊല്ലെല്ലാമുണ്ടു ചൂടേരായെഴുമ്പൊരു ലില്ലയിലേറി നിന്നാടു പാമ്പേ. ദേഹം നിജമല്ല ദേഹിയൊരുവനീ ദേഹത്തിലുണ്ടറിഞ്ഞിടു പാമ്പേ. ഉണ്ടോ, ദേഹം നിത്യമല്ല, എന്നാൽ ദേഹത്തിൽ നിത്യനായ ദേഹി എന്നുണ്ട്, ആത്മാവ് ഉണ്ടെന്ന്. പാമ്പേ നീ അതറിഞ്ഞിട്ട് ആടൂ എന്നാണ് കുണ്ടലിനിയോട് പറയുകയാണ്. നാടും നഗരവും ഒന്നായി നാവിൽ നടു നിന്നാമോതിടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിടും ഏകനുമുണ്ടറിഞ്ഞിടു പാമ്പേ. പേരിങ്കൽ നിന്നു പേരുവേളിയെന്നല്ല പരാതി തോന്നിയെന്നാടു പാമ്പേ. ചേർന്നു നിൽക്കുമ്പോരുളെല്ലാം ചെന്താരൊടു നേർന്നു പൊന്മാറു നിന്നാടു പാമ്പേ. ചേർന്നു നിൽക്കുമ്പോരുളെല്ലാം ചെന്താരൊടു നേർന്നു പൊന്മാറു നിന്നാടു പാമ്പേ. അപ്പോൾ ചേർന്ന് നിൽക്കാൻ, നമ്മോട് ചേർന്ന് നിൽക്കുന്ന വസ്തുക്കളെല്ലാം എന്താന്ന് ശിവൻ്റെ ചെങ്കമലത്തോട്, ചുമന്ന കമലത്തോട്, മുഖത്തോട് ചേർന്ന് നിന്ന് പാമ്പേ നീ ആടൂ എന്നാണ് ഇവിടെ ലാസ്റ്റ് ഗുരുദേവ കൃതികളിൽ ഗുരുദേവ തൃപ്പാദങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.
കവിത ചൊല്ലാനൊന്നും എനിക്കറിയില്ല. ഞാൻ പിന്നെ ഈ കുണ്ടലിനി എന്താണെന്നൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയൊന്ന് ചൊല്ലിയത്. തെറ്റുകൾ പൊറുക്കുക. എല്ലാവർക്കും ഗുരുദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകും.